ഐസക്ക് അന്നത്തെ ദിവസം കൃത്യമായ പ്ലാനോടുകൂടി തന്നെയാണ് പെരുമാറിയത്, അല്ലെങ്കിൽ പ്രവർത്തിച്ചത്. ഇനി ഇങ്ങനൊരു ദിവസം തൻ്റെ മുമ്പിലില്ല, തനിക്ക് ലോകത്തോട് പറയാൻ പറ്റുന്ന ഒരു അവസരമാണിത്. അതുകൊണ്ട് ഈ ദിവസം കൃത്യമായിട്ട് തന്നെ ഉപയോഗപ്പെടുത്തണം. നാളെ ഒരു കുഞ്ഞു പോലും തന്നെ കുറ്റപ്പെടുത്താൻ പാടില്ല. തൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്, താൻ എന്തുകൊണ്ട് ഇങ്ങനെയായി തീർന്നു, താൻ എന്തുകൊണ്ട് അത് ചെയ്തു എന്നുള്ള കാര്യത്തിലെല്ലാം ഒരു കൃത്യത വരുത്തണം എന്നുള്ള കാര്യത്തിൽ അയാൾക്കൊരു വാശിയായിരുന്നു. അയാൾ അന്ന് ചെയ്ത പണി എന്താണെന്ന് അറിയാമോ? രാവിലെ തന്നെ തൻ്റെ കയ്യിലുള്ള, അതായത് തൻ്റെ മൊബൈലിലുള്ള തെളിവുകൾ മുഴുവൻ അയാളുടെ ഒരു ബന്ധുവിന് അയച്ചു കൊടുത്തു, ബന്ധുവായ ഒരു പെൺകുട്ടിക്ക് അയച്ചു കൊടുത്തു. എന്തായാലും സമാധാനമായി. തനിക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ, അല്ലെങ്കിൽ തനിക്ക് നാളെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ അത് തെളിവായിട്ട് നിൽക്കും, തൻ്റെ നിരപരാധിത്വം ലോകം തിരിച്ചറിയുകയും ചെയ്യും. ആ ഒരു കാര്യത്തിൽ സമാധാനമായി. പിന്നെ ചെയ്തത് ഈ ഫേസ്ബുക്ക് വഴി എങ്ങനെ ലൈവ് ചെയ്യാം, ആ വെപ്രാളത്തിൽ അല്ലെങ്കിൽ ആ പരവേശത്തിൽ അത് പാളിപ്പോകാൻ പാടില്ല. അതുകൊണ്ട് കൃത്യത വരുത്തി എങ്ങനെ ലൈവ് ചെയ്യാൻ പറ്റും, ഏത് സ്വിച്ചിൽ നിൽക്കണം, എന്ത് ചെയ്യണമെന്നുള്ള കാര്യമൊക്കെ അയാൾ അവസാനവട്ട ഒരു മിനുക്കുപണി നടത്തി. ആ ഒരു കാര്യത്തിൽ സമാധാനമായി. ഇനി അയാൾ തീരുമാനിച്ചൊരു കാര്യമുണ്ട്, എന്തായാലും അവസാനമായിട്ട് തൻ്റെ ഭാര്യയോട് ഒന്ന് സംസാരിക്കണം, കാര്യങ്ങൾ പറഞ്ഞൊന്ന് മനസ്സിലാക്കണം. അങ്ങനെ അയാൾ ഭാര്യയുമായിട്ട് ഒരു സംസാരത്തിന് തയ്യാറാവുകയാണ്. പക്ഷെ അത് അവസാനിച്ചത് ഒരു മുട്ടം വഴക്കിലായിരുന്നു.
പോവാ, പോയിട്ട് നിനക്ക് തോന്നുമ്പോൾ കയറി വരുവോ?
ന്യായമായിട്ടാ പറയുന്നത്. ആ തോന്നുമ്പോ കയറി വരും.
പിന്നെ തോന്നുമ്പോൾ കയറുന്ന കാര്യം ഞങ്ങൾ പറഞ്ഞോളൂ.
ആ തോന്നുമ്പോ കയറി വരും, തോന്നുമ്പോ കയറി വരും.
ആ
എനിക്ക് ഇഷ്ടമുള്ളപ്പോ ഞാൻ വരും, ഇഷ്ടമുള്ളപ്പോ ഞാൻ വരും, എനിക്ക് ഇഷ്ടമുള്ളപ്പോ ഞാൻ പോകും.
ആ നിന്റെ സംസാരം, നീ നിന്റെ സംസാരം കാര്യമൊക്കെ എൻ്റെ കൈ വെച്ചിരുന്നാൽ മതി.
ആ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത് ചെയ്യ്. എന്ത് സംസാരമായാലും എന്ത് സംസാരമായാലും എനിക്ക് തോന്നുമ്പോ പോവേം ഞാൻ തോന്നുമ്പോ കയറി വരും.
ആ തോന്നുമ്പം പോകുമ്പം തോന്നുമ്പം കയറി വാ.
അതാ പറഞ്ഞത്, തോന്നുമ്പോ ഞാൻ വരും, തോന്നുമ്പോ വരും, തോന്നുമ്പോ പോവുകയും ചെയ്യും. ആ ഇത് കൂടുതൽ കാര്യമൊന്നുമില്ല.
ആ നീ വേറെ എൻ്റെ കൂടെ പൊറുക്കുമ്പോൾ മതി.
ഇയാളോട് പൊറുക്കുന്നില്ലെങ്കിലോ, ഇയാളോട് പൊറുക്കുന്നില്ലെങ്കിലോ, അതാ പറഞ്ഞേ.
ആ പൊറുക്കുന്നില്ലെങ്കിൽ പോ, എൻ്റെ പണി നോക്കി എവിടെ നോക്കി പോടാ നീ കയറാം.
ഇയാൾ പോകും, ഞാനെന്തിനാ പോകുന്നത്?
ആ.
എനിക്ക് പോണ്ട കാര്യമില്ല.
ഐസക്കിന് ഈ വഴക്കോടെ ഒരു കാര്യം മനസ്സിലായി, രക്ഷയില്ല. ദാമം ഭേദം ദണ്ണം എല്ലാം പയറ്റി നോക്കി. അവൾ ക്ഷമിക്കുന്ന അല്ലെങ്കിൽ കീഴടങ്ങുന്ന ഒരു ലക്ഷണം പോലും ഇല്ല. അയാളിങ്ങനെ ചിന്തിക്കുകയാണ്, ഒരു സമയത്ത് താനെന്ന് വെച്ചാൽ ജീവൻ കളയുന്ന ഒരു സ്ത്രീയായിരുന്നു, അല്ലെങ്കിൽ ഒരു പെണ്ണായിരുന്നു. ഇപ്പോൾ അവൾക്ക് തന്നെ വേണ്ട. ഒരു സമയത്ത് ബന്ധുക്കളെ പോലെ ഉപേക്ഷിച്ചിട്ട് തന്നോടൊപ്പം ഇറങ്ങി വന്ന സ്ത്രീയാണ്, ഇപ്പോൾ തന്നെ വേണ്ട. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഐസക്കിന് പിന്നെ ഒന്നും ചിന്തിക്കേണ്ടി വന്നില്ല. അയാൾ ആ കടുത്ത തീരുമാനം എടുക്കുകയാണ്. അയാൾ ആ റബ്ബർ വെട്ടാൻ ഉപയോഗിക്കുന്ന കത്തി ഇങ്ങ് വലിച്ചു ഊരിയെടുത്ത് എന്നിട്ട് തൊട്ട് മുന്നിൽ നിൽക്കുന്ന തൻ്റെ എല്ലാമെല്ലാമായിരുന്ന ആ ഭാര്യയെ തലങ്ങും വിലങ്ങും കുത്തുകയാണ്. അവസാനത്തെ കുത്തു കൊടുത്ത് കഴുത്തിനിട്ടാണ്. ആ ചോര ചീന്തി ഒഴുകുകയാണ് പുറത്തേക്ക്. അയാൾ നോക്കി, എന്തായാലും മരിക്കും, മരണം ഉറപ്പാക്കി അയാൾ അവിടുന്ന് രക്ഷപ്പെടുകയാണ്. അമ്മ വരുമ്പോൾ ഇവിടെ കിടക്കുവാണോ?
ആ ഞാൻ വരുമ്പോൾ ഇവിടെ കിടക്കുവാ. ഇവിടെ
എവിടെ കിടക്കുവാ? ഇവിടെ. ആ ബ്ലഡ് കിടപ്പുണ്ടല്ലോ.
പൈപ്പ് തുറന്നു വിട്ടേക്കുമായിരുന്നു, തുറന്നു വിട്ടേക്കുമായിരുന്നു.
പൈപ്പ് ചെയ്ത് തുറന്നുവിട്ടേക്കണോ? അതെന്തിനാ തുറന്നുവിട്ടേക്കുന്നേ?
അതെനിക്കറിയത്തില്ല, അവനാ തുറന്നു വിട്ടെ
തുറന്നു വെച്ചാൽ ബ്ലഡ് മൊത്തം പോകാൻ വേണ്ടിയായിരിക്കും അല്ലേ?
ആയിരിക്കും.
അന്നേരം ജീവനുണ്ടോ ഇവിടെ?
ഇല്ല, അവൻ അന്നേരം പോയി.
അല്ലമ്മ, ഈ മോൾക്ക് ജീവനുണ്ടോ?
മുഖത്ത് ജീവൻ അറിയാൻ വയ്യ സാറേ, കണ്ണടഞ്ഞിരിക്കുക.
ആ
കണ്ണടഞ്ഞിട്ട് മൂക്കിൽ ബാക്കിയുള്ള ബ്ലഡ് വന്നിങ്ങനെ തള്ളിയില്ല, മാംസം തള്ളിയിരിക്കുന്നു, തള്ളിയിരിക്കുമായിരുന്നു.
ആ ആ
ഞാൻ ഓടി വന്ന് മോളെ എന്ന് പറഞ്ഞ് അലറിക്കൊണ്ട് തല പിടിച്ച് പൊക്കിയിട്ട് എനിക്ക് പൊക്കാൻ വയ്യ. ഇതിന് താഴ്വശം മൊത്തം കമന്ന് കിടക്കുക.
ആ
മുഖം മാത്രം ഇങ്ങനെ ചരിഞ്ഞ് ഇങ്ങനെ.
ഇവിടെ ആരും ഒന്ന് പതറിപ്പോകുന്ന രംഗമാണ് നടന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒന്ന് പതറിപ്പോകും സാധാരണപ്പെട്ട മനുഷ്യൻ. പക്ഷേ ഐസക് ഇവിടെ പതറുന്നില്ല. കാരണം എന്താ? അയാൾ അന്ന് രാവിലെ എന്താണ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അയാൾ ചെയ്ത പണി എന്താണെന്ന് അറിയാമോ? ഫേസ്ബുക്കിൻ്റെ ലൈവ് എടുക്കുന്നു, നേരെ ലൈവ് വിടുകയാണ്. ലോകത്തോട് അയാൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ ഉറക്കെ വിളിച്ച് പറയുകയാണ്. അയാൾ പറഞ്ഞെന്താണെന്ന് അറിയാമോ? ഞാൻ എൻ്റെ ഭാര്യയെ കൊന്നു, അവൾ എന്നെ ചതിച്ചു, അവൾക്ക് ഞാനല്ലാതെ പല ആൾക്കാരോട് ബന്ധമുണ്ട്, ഞാനുണ്ടാക്കിയ പൈസ മുഴുവൻ അവൾ നശിപ്പിച്ചു, അതുകൊണ്ട് അവൾക്ക് ഇനി ജീവിക്കാൻ അർഹതയില്ല, അവളെ ഞാൻ കൊന്നു, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ആ ഫേസ്ബുക്ക് ലൈവ് അവിടെ അവസാനിപ്പിക്കുകയാണ്. ആര്? ഐസക്ക്.
ഞാൻ അറിയാതെ പല ബന്ധങ്ങളും ഞാൻ അറിയാതെ വീട്ടിൽ നിന്ന് സ്വർണ്ണമെടുത്ത് പണയം വെക്കുകയും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞാൽ കേൾക്കാതെ ഇഷ്ടമുള്ള രീതിയിൽ പോവുകയും വരികയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
കൃത്യനിർവഹണത്തിന് ശേഷം ഐസക്ക് നേരെ ചെല്ലുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. പോലീസ് കീഴടങ്ങി. ഇവിടെ നമുക്ക് ഐസക്കിനെ പഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഐസക്ക് എങ്ങനെയാണ് ഇങ്ങനെ ആയി തീർന്നത്? ഐസക്കിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുവാണെങ്കിൽ അയാളൊരു ഉപദേശിയുടെ മകനാണ്. നിങ്ങൾക്കറിയാലോ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സുവിശേഷ പ്രവർത്തകരുടെ മക്കളൊക്കെ കുറച്ചൊരു അച്ചടക്കം ഒതുക്കത്തോടായിരിക്കും അവർ വളർത്തുന്നത്. ആ ഒരു ശീലമൊക്കെ ഈ ഐസക്കിലും ഉണ്ട്. അയാൾക്ക് വേറെ ദുശീലങ്ങളൊന്നുമില്ല, പുകവലിയില്ല, സിനിമാണക്കമില്ല, മറ്റേ മദ്യപാനങ്ങൾ, അങ്ങനെയുള്ള ദുശീലങ്ങളൊന്നുമില്ല. ഈ മരണപ്പെട്ട ശാലിനിയുടെ അമ്മ തന്നെ അത് കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. തൻ്റെ മരുമകൻ അങ്ങനെയുള്ള ദുശീലങ്ങളില്ല എന്നുള്ള കാര്യമൊക്കെ അവരും ഉറപ്പിച്ച് പറയുന്നുണ്ട്.
പുറത്തെല്ലാവരോടും നല്ല ഡീസൻറ്റാണ്.
അല്ല, സത്യം മദ്യപിച്ചിട്ട് വഴക്കുണ്ടാക്കുന്ന ആളുകളുണ്ട്, അതുമില്ല,
മദ്യപിക്കത്തില്ല, മദ്യപിക്കത്തില്ല, ഞാൻ കള്ളം പറയത്തില്ല, മദ്യപിക്കത്തില്ല, വലിക്കത്തില്ല.
വലിക്കത്തില്ല.
പിന്നെ എൻ്റെ ഭാര്യയെ പറ്റി നമ്മൾ സാധാരണ നമ്മുടെ ഭാര്യമാരുടെ ഭാഗത്തൊരു തെറ്റുണ്ടെങ്കിൽ തന്നെയും നമ്മൾ പുറത്ത് മറ്റവരോട് പറയത്തില്ല. ഇതങ്ങനെ ഏതാണ്ട് അമോണിയത്തിൻ്റെ സ്മെല്ലാണ് അടിക്കുന്നത്.
ഈ ഐസക്കിനെയും ഈ ശാലിനിയും നമുക്ക് അടുത്തറിയണം, എങ്കിലേ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ കുറച്ച് വ്യക്തമാക്കാൻ പറ്റത്തുള്ളൂ. ഐസക്കും ഈ ശാലിനിയും അടുത്തടുത്ത വീടുകളാണ് താമസിച്ചത്. അതുകൊണ്ട് തന്നെ അവർ ചെറുപ്പത്തിൽ തന്നെ നല്ല പ്രണയത്തിലായി. ഐസക്കിന് ഈ ശാലിനിയും ശാലിനിക്ക് ഐസക്കും മാത്രം മതി എന്നുള്ള ചിന്തയാണ് രണ്ടു പേർക്കും. രണ്ടുപേരും ഇല്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ഒരു സുപ്രഭാതത്തിൽ എന്താ സംഭവിച്ചതറിയാമോ? ഐസക്ക് രായ്ക്ക് രാമാനം ഈ ശാലിനിയെ അടിച്ചു മാറ്റിക്കൊണ്ട് തമിഴ്നാട്ടിലേക്ക് പോവുകയാണ്. ഇവർ തമ്മിൽ എങ്ങനെ നമ്മൾ കണ്ടുമുട്ടും? ഇടയ്ക്ക് നേരത്തെ ഇവർ സ്നേഹത്തിലാവുന്ന എങ്ങനെ?
സാറേ, അത് അയലോക്കല്ലേ, എപ്പോഴും അങ്ങോട്ട് പോവുകയും ഇങ്ങോട്ട് വരികയൊക്കെ ചെയ്യും.
ആ
അയലോക്കല്ലേ എപ്പോഴും പിള്ളേർ ചെറുപ്പം മുതലേ ഇവർ കണ്ടുമുട്ടി അങ്ങനെയുള്ള അങ്ങനെ വന്ന് ഇവൻ എന്നോട് പെണ്ണ് ചോദിച്ചു.
ആ ചോദിച്ചു. ആ
അന്നേരം ഞാൻ പറഞ്ഞു, മോനെ എനിക്ക് സ്വന്തമായിട്ട് ഒരു സെൻറ്റ് ഭൂമിയില്ല, ഞാൻ റെയിൽവേ പുറം നോക്കി കിടക്കുക. നിൻ്റെ ആസ്തി അനുസരിച്ച് നിനക്കൊരു പെണ്ണിനെ കിട്ടും, നിൻ്റെ അപ്പനും അമ്മയും പറയുന്നതനുസരിച്ച് ഒരു പെണ്ണിനെ നീ നോക്ക്, ഒരിക്കലും നീ അതിന് തയ്യാറാകല്ലേ എന്ന് പറഞ്ഞു. എന്നാൽ ഇവർ ഞങ്ങൾ ചോദിനും മിണ്ടിയിട്ട് പോലും ഇല്ല. ഇവിടങ്ങളിലുള്ളവർക്ക് ആർക്കും അറിയില്ല ഇത് എങ്ങനെ പറ്റി, ആര് ഇല്ല.
അങ്ങനെ അമ്മ ഞാൻ കല്യാണം കഴിപ്പിച്ച് കൊടുത്തു.
ഇവളെ അടിച്ച് മാറ്റിക്കൊണ്ട് ഇവനങ്ങ് പോയി പോയി തിരുപ്പൂർ ഇവിടെ അവിടെ തുണി കമ്പനി ഇവർക്ക് കൊണ്ടിരിക്കുമായിരുന്നു, അവിടെ പോയി.
ഓ, അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. തമിഴ്നാട്ടിലെ ജീവിതമൊക്കെ അവസാനിപ്പിച്ച് ഐസക്കും ശാലിനിയും കൂടെ നാട്ടിലെത്തി.
പക്ഷേ ഇവിടെ മുതലാണ് പ്രശ്നങ്ങൾ തുടങ്ങാൻ പോകുന്നത്. അവരുടെ ആദ്യത്തെ ആ പുതുമയെല്ലാം തീർന്നു. പ്രശ്നങ്ങൾ ഓരോ ദിവസം കഴിയും തോറും കൂടിക്കൂടി വരികയാണ്. ഇവിടെ ശാലിനിയുടെ അമ്മ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഐസക്കാണ് പ്രശ്നക്കാരൻ, ഐസക്കിൻ്റെ ചില വിചിത്രമായ സ്വഭാവങ്ങളാണ് ഈ ദുരന്തത്തിലേക്ക് എത്തിച്ചതെന്നാണ് ഈ ശാലിനിയുടെ അമ്മ പറയുന്നത്. അതിൽ പ്രധാനമായിട്ട് പറയുന്നത് ഈ ശാലിനിയുടെ സൗന്ദര്യമാണ്. ഈ ശാലിനിയുടെ അത്ര സൗന്ദര്യം ഈ ഐസക്കിനില്ല. അതുകൊണ്ട് തന്നെ ഈ ഐസക്കിൻ്റെ മനസ്സിൽ സംശയങ്ങൾ ഇങ്ങനെ ഓരോ ദിവസം കഴിയുന്നതിൽ കൂടിക്കൂടി വരികയാണ്. അയാൾ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുകയാണ്. ശാലിനിക്ക് ഇപ്പോൾ ജോലി പല വീടുകളിലും വീട്ടു ജോലി എടുക്കാൻ പോവുകയാണ്. ആ വീട്ടിലുള്ള ആൾക്കാരുമായിട്ട് ഈ ശാലിനിക്ക് എന്തോ ബന്ധമുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ഈ ഐസക്ക് ചിന്തിച്ചു കൂട്ടുന്നു എന്നാണ് ഈ ശാലിനിയുടെ അമ്മ പറയുന്നത്. അതിൽ വാസ്തവമുണ്ടോ ഇല്ലെന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ തീരുമാനിക്കുക.
കൊണ്ടാന്ന് വീട്ടുവേലയ്ക്ക് പോവുകയാണെങ്കിൽ അവിടെയുള്ള ആണുങ്ങളെ ചേർത്ത് പറയും, അവിടെയുള്ള ആണുങ്ങളെ ചേർത്ത് പറയും.
ആ ആണുങ്ങളെ ചേർത്തു സംശയമാണ് ആൾക്ക്.
സംശയം.
ആ ആ സൗന്ദര്യമുണ്ട്, മോക്ക് സൗന്ദര്യമുണ്ട്, അയാൾക്ക് സൗന്ദര്യമില്ല.
അപ്പോഴേ അവന് സൗന്ദര്യമില്ല, എൻ്റെ മോൾക്ക് സൗന്ദര്യമുണ്ട്, സൗന്ദര്യമില്ല എന്ന് അവൻ പറയുന്നത്. പിന്നെ അവൻ എന്തിനാ സാറേ ഇവളെ കൊണ്ടുപോയത്?
പക്ഷേ ഐസക്കിൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ പറയുന്നത് നേരെ തിരിച്ചാണ്. ഐസക്കിനെ പോലെ പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന മറ്റൊരാൾ ആ ഭാഗത്തേ ഇല്ല. അയാൾക്ക് കള്ളം എന്താണെന്ന് പോലും അറിയാത്ത ഒരു പച്ചയ മനുഷ്യനാണ് ഈ ഐസക് എന്നാണ് ഐസക്കിൻ്റെ സുഹൃത്തുക്കളൊക്കെ പറയുന്നത്. അതൊന്ന് കേട്ടു നോക്കാം.
ആ ശുദ്ധനാ, അതെനിക്ക് ഉറപ്പായിട്ട് പറയാം.
ഉറപ്പാണ്. അല്ല, ഇപ്പം ഞാൻ പറയാം, അല്ല അണ്ണന് പോലും കണ്ണിൽ നിന്ന് കണ്ണ് നിറയണമെങ്കിൽ അത്ര
ആ ഉറപ്പാണ്. അവൻ അങ്ങനെ ചെയ്യത്തില്ല. അതാ എനിക്ക് കണ്ണ് നിറ, അതുകൊണ്ടാണ് പറഞ്ഞത്. പുള്ളിക്കറിയാം.
ബീഡി വലി സിഗരറ്റ് വലി അങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു.
അപ്പൊ അത്രയും സ്നേഹിച്ച് കിട്ടിയ ആളല്ലേ അല്ലേ?
ആന്നാന്ന്
അതൊക്കെ അന്നൊക്കെ നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചോ ഈ സ്ത്രീയായിട്ടുള്ള കല്യാണത്തിന്?
അത് വേണ്ടെന്ന് പറഞ്ഞ അവരെ അച്ഛൻ നിൽക്കുമ്പോൾ തന്നെ വേണ്ടെന്ന് പറഞ്ഞതാ, വേണ്ടെന്ന് പറഞ്ഞതാ.
വേണ്ടെന്ന് പറഞ്ഞു. അതെന്താണ് വേണ്ടെന്ന് പറഞ്ഞാൽ എന്തായിരുന്നു?
അതങ്ങനായിരുന്നു അത്. ആ ഫാമിലി അങ്ങനെ ആയിരുന്നു.
ആ വീട്ടുകാരൊന്നും അംഗീകരിച്ചില്ലായിരുന്നു, ഐസക്കിന്റെ കുടുംബമൊന്നും അംഗീകരിച്ചില്ലായിരുന്നു ആ ബന്ധത്തെ?
ഇല്ല ഇല്ല.
ഇല്ല. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്നാണല്ലോ പ്രമാണം, അല്ലെങ്കിൽ പഴഞ്ചൊല്ലല്ലേ. രണ്ട് വീട്ടുകാർക്കും അല്ലെങ്കിൽ മാതാപിതാക്കൾക്കും അവരുടെ മക്കൾ വലുത് തന്നെയാണ്. ഒരു വിധത്തിലും മക്കൾ എന്ത് കുരുത്തക്കേട് കാണിച്ചാലും തള്ളി പറയത്തില്ല. അതാണ് വീട്ടുകാരുടെ ഒരു സമീപനം. നമ്മൾ അതിനെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് മൂന്നാമതൊരാളുടെ കണ്ണി നോക്കുമ്പോൾ എന്താണ് സംഭവിച്ചത്? ആർക്കൊക്കെ? ഐസക്കിനും ശാലിനിക്കും. ഐസക്കാണോ തെറ്റുകാരൻ, ശാലിനിയാണോ? അല്ലേ? അതൊരു വല്ലാത്ത ചോദ്യമാണ്. ഇവിടെ തെറ്റുകാരൻ ആരാണെന്ന് അറിയാമോ? ഒരു വീഡിയോ ആണ് തെറ്റുകാരൻ. ശാലിനിയുടെ ഒരു വീഡിയോ നാട്ടിൽ പ്രചരിച്ചു. അതുമുതൽ പ്രശ്നം തുടങ്ങിയാണ് ഇവരുടെ ജീവിതത്തിലേക്ക്.
മറ്റൊരാളുടെ കൂടെ കഴിയുന്ന വീഡിയോ കാണുമ്പം ഏതൊരാളും ഇങ്ങനെയൊക്കെ തന്നെ പ്രതികരിക്കും. ആ അത്ര പിന്നെ സ്വന്തം ഭർത്താവിന്റെ മുൻപിൽ ഇത്രയും വീഡിയോസുകൾ കാണിച്ചു, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മോശമായ കാര്യങ്ങൾ കാണിക്കാൻ കാണിക്കാൻ മനസ്സ് കാണിച്ച ആ ശാലിനി പുള്ളി അങ്ങനെ ചെയ്തു. ഈ വീഡിയോസും പുള്ളി ആ ശാലിനിയുടെ വഴിവിട്ട ജീവിത രീതിയും അങ്ങേയറ്റം സഹികെട്ടാണ് പുള്ളി ഇത് ചെയ്തത്. ഒരിക്കലും ഒരു ഭർത്താവ് സഹിക്കാൻ പാടില്ലാത്തതും കാണാൻ പാടില്ലാത്തതും അംഗീകരിക്കാൻ പാടില്ലാത്തതും കാര്യങ്ങൾ ആ ശാലിനി ചെയ്ത പ്രവൃത്തി.
ഈ സംഭവം നടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ അപ്പാപ്പൻ എനിക്ക് രാവിലെ തന്നെ ഇതിൽ കുറേ വീഡിയോസ് എനിക്ക് അയച്ചിരുന്നു. പുള്ളിക്കാരിയുടെ വഴിവിട്ട ജീവിതത്തെക്കുറിച്ചുള്ള കുറേ വീഡിയോസ് എനിക്ക് അയച്ചിരുന്നു.
ഈ വീഡിയോ ചൊല്ലി ആകെ പുകിലായി. കേസ് പോലീസ് സ്റ്റേഷനിൽ വരെ എത്തി. ഈ വിഷയങ്ങളെല്ലാം പലർക്കും അറിയാം. ഈ ശാലിനിയുടെ ബന്ധുക്കൾക്കും അറിയാം, ഐസക്കിൻ്റെ ബന്ധുക്കൾക്കും അറിയാം, ഐസക്കിന് പോലും ഈ സംഭവം അറിയാം. അത് മാത്രമല്ല, ശാലിനിയുടെ അമ്മയൊക്കെ അതിൻ്റെ ദൃക്സാക്ഷി കൂടിയാണ്.
അവൻ എന്നെ കാണിച്ച് അത് അത് കാണിച്ച് പിന്നെ അവനെ തെറ്റ് അവൾ സമ്മതിച്ച് അവനോട് സമ്മതിച്ച് അങ്ങ് അങ്ങനെ നീ നമ്മൾ ഞാൻ കള്ളം തന്നെ പറയേണ്ട കാര്യമില്ല.
ആ അത് ആ വീഡിയോ ആ ആ പറ, എന്താ പറഞ്ഞ? അത് ഭർത്താവിനെ കാണിച്ചോ?
ആ ആ ഭർത്താവുമായിട്ട് പറഞ്ഞ് ഇനി നമ്മൾ നിങ്ങൾ എനിക്ക് അങ്ങനെ ഒരു ബന്ധം ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞ് അങ്ങ് നമ്മളിവിടെ വെച്ച് നമുക്ക് ബന്ധം ഒഴിഞ്ഞേക്കാന്ന് പറഞ്ഞപ്പോൾ എടീ തെറ്റ് പറ്റിയത് എന്നോട് അവൻ പറയും, തെറ്റ് പറ്റിയത് പറ്റി, ഞാനിവിടെ ഇല്ല, പിന്നെ ചെറുപ്പക്കാരിൽ തെറ്റ് പറ്റിപ്പോയി, അത് ഞാനങ്ങ് ക്ഷമിച്ച് നമുക്ക് മരണകാലം വരെ നമുക്ക് ജീ ക്ഷമിച്ചു.
ഭർത്താവ് ക്ഷമിച്ചു.
അങ്ങനെയാണ് ഇവർ ഞങ്ങൾ വീണ്ടും ഒന്നായത്.
ദാമ്പത്യ ബന്ധത്തിൽ കരട് വീണാലുള്ള അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. സംശയമാണെങ്കിൽ പിന്നെ നമുക്ക് സഹിച്ച് ക്ഷമിച്ചു പോകാം. ഇതൊരു വീഡിയോ ആണ് തെളിവായിട്ട് മാറിയിരിക്കുന്നത്. അതും കിട്ടിയിരിക്കുന്ന ആരാ? ഭർത്താവിൻ്റെ കയ്യിൽ. ചുരുക്കി പറഞ്ഞാൽ രണ്ടുപേരും രണ്ട് തട്ടിലായി. ശാരീരികമായിട്ടും മാനസികമായിട്ടും നമ്മുടെ ഐസക്കും ശാലിനിയും എന്നീ അകന്നു കഴിഞ്ഞു. ഇപ്പോൾ രണ്ട് വീട്ടിലാണ് താമസിക്കുന്നത്. മുകളിലുള്ള വീട്ടിൽ ശാലിനിയും തൊട്ടു താഴെയുള്ള വീട്ടിൽ ഭർത്താവായ ഐസക്കുമാണ് താമസിക്കുന്നത്. ഇത് മാത്രമല്ല, എങ്ങനെയെങ്കിലും ഈ ഐസക്ക് തൻ്റെ ജീവിതത്തിൽ പോകട്ടെ എന്ന് കരുതി ഈ ശാലിനി ശാലിനിയുടെ ഏതോ വീഡിയോ ഈ ഐസക്കിൻ്റെ മൊബൈലിലേക്ക് അയച്ചു കൊടുത്തു എന്നാണ് ഐസക്കിൻ്റെ ഒരു ബന്ധുവായ പെൺകുട്ടി തന്നെ പറയുന്നത്.
പുള്ളിക്കാരൻ ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാ ഇങ്ങനെ ഒരു വീഡിയോ അയക്കുന്നത്. കാരണം പലവട്ടം പുള്ളിയോട് പറഞ്ഞ് ഇറങ്ങി പൊക്കോ ഇറങ്ങി പൊക്കോ എന്ന് പറയുന്നത് ഉണ്ട്. അപ്പൊ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് പുള്ളി പോകാൻ വേണ്ടി ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും പുള്ളി പോകട്ടെ എന്ന് ഓർത്തായിരിക്കണം പുള്ളിക്കാരി അങ്ങനെ ചെയ്തത്. അങ്ങനെ പല വീഡിയോസുകളും നമ്മുടെ ഫോൺ കൈകളിൽ കിട്ടിയിട്ടുണ്ട്.
ജീവിതം എന്നേക്കുമായി കൈവിട്ടു പോയതായി ഐസക്കിന് തോന്നി. ഇനി ഒരിക്കലും ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റത്തില്ല. അറിയാലോ, ഏച്ചു കിട്ടിയാൽ മുഴച്ചിരിക്കും. അമ്മാതിരി അവസ്ഥയാണിപ്പോൾ തങ്ങളുടെ ജീവിതത്തിന്. ഒരുപാട് ചിന്തിച്ച് ഒരുപാട് ശ്രമിച്ച് ആ ശ്രമമൊക്കെ വിഫലമായി. ഇനിയിപ്പോൾ ഒറ്റ മാർഗമേ ഉള്ളൂ, തടസ്സമായി നിൽക്കുന്ന ആ വൻമരത്തെ വെട്ടി വീഴ്ത്തുക. ആ ലക്ഷ്യമാണ് ഇനി നടപ്പിലാക്കേണ്ടത്. അയാളുടെ മനസ്സിലിപ്പോൾ തൻ്റെ മക്കളുണ്ട്, രണ്ട് മക്കളുണ്ട്, അവർ ഓർക്കുന്നില്ല. ഐസക്കിന് അമ്മയുണ്ട്, കുടുംബമുണ്ട്, അതൊന്നും ഓർക്കുന്നില്ല. തൻ്റെ ജീവൻ നശിപ്പിച്ച ആ സ്ത്രീ എന്നേക്കുമായിട്ട് നശിപ്പിക്കുക. ആ തീരുമാനത്തിൽ ഐസക്ക് ഉറച്ചു നിൽക്കുകയാണ്. അന്ന് പകൽ ഐസക്ക് തീരുമാനിച്ചുറപ്പിച്ച ആ കാര്യം നടപ്പിലാക്കുകയാണ്. എന്താണെന്നറിയാലോ, ഭാര്യയെ നിർദ്ദയ അയാൾ കൊന്നുകളഞ്ഞു. അവസാനം കാണുമ്പോൾ എന്താ പറയുന്നത്? നിരാശപ്പെട്ട സംസാരമായിരുന്നു, സംസാരമായിരുന്നു നിരാശയുടെ കയറി ആ സ്ത്രീയെ കൊന്നേ പറ്റൂ എന്നുള്ള അവസ്ഥയിലായിരുന്നു
ആ അങ്ങനായിരുന്നു. ആ ആ അങ്ങനെ ആ അങ്ങനെ ഒരു പ്രാവശ്യം പറഞ്ഞു.
പറഞ്ഞു.
ഉം.
അത് അപ്പം അണ്ണൻ ചോദിച്ചു എന്താ വിഷയം എന്ന് ചോദിച്ചായിരുന്നു ചേട്ടൻ?
ആ വീട്ടു വിഷയം പറഞ്ഞ കേൾക്കത്തില്ല, അത്രേ ഉള്ളൂ.
പറഞ്ഞ കേൾക്കത്തില്ല.
ഉം.
അങ്ങനെ ഐസക്ക് അവസാന ലൈവും ഇട്ട് പോലീസിൽ കീഴടങ്ങി. അവസാനം ചുരുക്കി പറഞ്ഞ് എന്താ സംഭവിച്ചത്? ഭാര്യ മരിക്കുകയും ചെയ്ത് ഭർത്താവ് ജയിലിലുമായി. ഇവിടെ അനാഥമായത് രണ്ട് കുട്ടികളാണ്. ഇനിയാണ് ദയനീയമായിട്ടുള്ള ആ കാഴ്ച നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ഇവരുടെ രണ്ട് മക്കളുണ്ട്. മൂത്തയാൾ പത്തൊൻപത് വയസ്സുള്ള ഒരാൾ, ആ കുട്ടിക്ക് ക്യാൻസറാണ്. ഇളയ കുഞ്ഞിനും അത്ര സുഖമില്ല, അത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. രണ്ട് കുഞ്ഞുങ്ങൾക്ക് ശാരീരികമായിട്ട് അത്ര സുഖമില്ല. ഇനിയാണ് അതിലും ദയനീയമായിട്ട് കാഴ്ച. ഇവർക്ക് സ്വന്തമായിട്ട് വീട് പോലും ഇല്ലെന്നേ. റെയിൽവേയുടെ പുറമ്പോക്കിലാണ് ഇവർ താമസിക്കുന്നത്. അതായത് ഈ അമ്മൂമ്മയുണ്ടല്ലോ, ഈ ശാലിനിയുടെ അമ്മ, അവർ മാത്രമാണ് ഈ കുഞ്ഞുങ്ങൾക്കുള്ള ഏക ആശ്രയം. അവരുടെ അവസ്ഥ കണ്ടല്ലോ, അവർക്കോ ജീവിക്കാൻ മാർഗ്ഗമില്ല. ഇനി ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, അതിനേറെ ഇവരുടെ ചികിത്സാ ചെലവ് ഒരു വല്ലാത്ത ചെലവല്ലേ. അറിയാലോ, ഇത്തരത്തിലുള്ള അസുഖത്തിനൊക്കെ നമ്മുടെ വസ്തു എഴുതി വിറ്റാൽ പോലും രക്ഷപ്പെടാൻ ഒക്കത്തില്ല. അമ്മാതിരി ചെലവാണ് ഇവരെ കാത്തിരിക്കുന്നത്. അതിനിടയിലാണ് ഈ ദുരന്തം ആ കുടുംബത്തിലേക്ക് വന്ന് കയറിയിരിക്കുന്നത്. ഒന്ന് ചിന്തിച്ചാൽ പോരായിരുന്നു? അല്ലെങ്കിൽ ഈ അമ്മൂമ്മ അല്ലെങ്കിൽ ഈ ശാലിനിയുടെ അമ്മ ആദ്യമേ പറഞ്ഞ ഡയലോഗുണ്ട്, അവന് വേണ്ടെങ്കിൽ കളഞ്ഞിട്ട് പൊക്കൂടായിരുന്നോ? ആ സ്ത്രീയെങ്കിലും ഈ കുഞ്ഞുങ്ങളെ നോക്കത്തില്ലായിരുന്നു. അതുപോലെ ചിന്തിക്കാതെ ആ ഐസക്കിൻ്റെ എടുത്തുചാട്ടം കൊണ്ട് ആ കുടുംബത്തെ ഉന്മൂലനം ചെയ്ത് കളഞ്ഞു.
ആ ശാലിനിയുടെ ഭാഗം ചിന്തിച്ചു നോക്ക്. കുടുംബത്തെ ഒന്ന് ചേർത്ത് കൊണ്ടുപോകാൻ അവർക്ക് വിചാരിച്ചാൽ പറ്റുമായിരുന്നു. അതിനുപോലും ശ്രമിക്കാതെ എന്തൊക്കെയോ പറഞ്ഞ് കുടുംബത്തെ രണ്ട് പാത്രമാക്കി. ചുരുക്കി പറഞ്ഞ രണ്ട് പേര് ഭാഗത്തും തെറ്റുണ്ട്. ഐസക് ഒരിക്കലും ഭാര്യയെ കൊല്ലാൻ പാടില്ലായിരുന്നു. ശാലിനിയാണെങ്കിൽ ഇങ്ങനൊരു ജീവിതം നയിക്കാനും പാടില്ലായിരുന്നു. എന്തായാലും ഇതിൻ്റെ ദുരിതം അനുഭവിക്കുന്ന ആ രണ്ട് കുട്ടികളും ആ അമ്മൂമ്മയും മാത്രമാണ്. നമ്മൾ കുറച്ചൊക്കെ ഒതുങ്ങണമെന്നേ. മക്കൾ തന്നോളം വലുതായി കഴിഞ്ഞാൽ പിന്നെ അച്ഛനായാലും അമ്മയായാലും കുറച്ചൊക്കെ ഒതുങ്ങണം. പണ്ട് നമ്മൾ പുലിയായിരിക്കും, പുപ്പുലിയായിരിക്കും. അതൊന്നും ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നമുക്ക് നോക്കേണ്ട ആരാ? പിള്ളേർക്ക് നാളെ സമൂഹത്തിൽ ഇറങ്ങി നടക്കേണ്ട ആൾക്കാരാണ്. അവർ നാളെ പല ചോദ്യത്തിനും ഉത്തരം കൊടുക്കേണ്ട അവസ്ഥ നമ്മളായിട്ട് ഉണ്ടാക്കാൻ പാടില്ല. ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പിള്ളേരെങ്ങനെ സമൂഹത്തെ അഭിമുഖീകരിക്കും? വലിയ പാടായിരിക്കും. അതുകൊണ്ട് കുറച്ചൊക്കെ നമ്മുടെ പിള്ളേർക്ക് വേണ്ടി സഹിക്കുക, ക്ഷമിക്കുക. അത് അവരുടെ ഭാവിയെ ഒരുപാട് ഗുണം ചെയ്യും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആന മണ്ടത്തരമൊന്നും കാണിച്ച് കുട്ടികളുടെ ഭാവിയും തങ്ങളുടെ ഭാവിയൊന്നും ആരും കളഞ്ഞു കുളിക്കില്ലെന്ന് മാത്രം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തിയാലോ. നന്ദി, നമസ്കാരം.